കേരളത്തിന്റെ നാവിക ചരിത്രത്തിലെ ദുരൂഹതകളിലൊന്നായ mv kairali കപ്പലിന്റെ തിരോധാനത്തെ ആസ്പദമാക്കി സിനിമ വരുന്നു. MV Kairali the Enduring Mystery എന്ന പേരിട്ട ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് ജൂഡ് ആന്റണി ജോസഫാണ്. നെറ്റ്ഫ്ലിക്സ് സീരീസായ ബ്ലാക്ക് വാറന്റ്സിന്റെ നിർമ്മാതാക്കളായ കോൺഫ്ലുവൻസ് മീഡിയയാണ് സിനിമയുടെ നിർമ്മാണം. ദുരൂഹമായി കാണാതായ mv കൈരളിയുടെ ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫിന്റെ മകൻ ലഫ്റ്റനന്റ് കേണൽ തോമസ് ജോസഫ് എഴുതിയ the master Mariner എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയാണ് സിനിമ. മനുഷ്യന്റെ വികാരങ്ങളും സസ്പെൻസും ത്രില്ലറും എല്ലാം നിറഞ്ഞ ഈ ചിത്രം ഭരണകൂടങ്ങളുടെ വീഴ്ചകളും ചർച്ച ചെയ്യുന്നു. 9 വർഷം നീണ്ട ഗവേഷണത്തിന് ശേഷമാണ് ഈ പുസ്തകവും സിനിമയും പൂർത്തിയാക്കിയത്. അമേരിക്കൻ സാഹിത്യകാരൻ ജെയിംസ് റൈറ്റും നിർമ്മാതാവ് ജോസി ജോസഫും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത്. സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫും തിരക്കഥാ രചനയിൽ പങ്കാളിയാണ്. ചരിത്ര സംഭവങ്ങൾ അതേ തീവ്രതയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു. The master Mariner എന്ന പുസ്തകം ഓഗസ്റ്റ് 25-ന് കൊച്ചിയിൽ പ്രകാശനം ചെയ്യും. ഇംഗ്ലീഷിലും മലയാളത്തിലുമുള്ള പുസ്തകത്തിൽ കപ്പലിന്റെ തിരോധാനം ഒരു 15-കാരന്റെ ജീവിതത്തിലും കുടുംബത്തിലും സൃഷ്ടിച്ച ആഘാതമാണ് പ്രതിപാദിക്കുന്നത്. ജീവിതത്തിലുടനീളം നീണ്ടുനിന്ന മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കാണാനാണ് പുസ്തകം എഴുതിയതെന്ന് തോമസ് ജോസഫ് വ്യക്തമാക്കി. വർഷങ്ങളോളം കപ്പൽ തട്ടിക്കൊണ്ടുപോയതാകാമെന്ന ഊഹാപോഹങ്ങൾ ഈ കുടുംബങ്ങളെ വേട്ടയാടി. അവരുടെ അശാന്ത പരിശ്രമം കാരണം കോർപ്പറേറ്റ് രാഷ്ട്രീയ ഗൂഢാലോചനകൾ പുറത്തുവന്നു. 45 വർഷം പഴക്കമുള്ള ഈ സംഭവത്തിന് ഒരു പരിഹാരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഈ പുസ്തകമെന്ന് എഴുത്തുകാരൻ വ്യക്തമാക്കി. MV കൈരളിയിലെ യാത്രക്കാർക്കും ജീവനക്കാർക്കുമുള്ള ആദരവാണ് ഈ സിനിമയെന്ന് ജൂഡ് ആന്റണി ജോസഫ് പറഞ്ഞു. കപ്പലിന്റെ ദുരൂഹതയ്ക്ക് ഒരു പരിസമാപ്തി നൽകാനാണ് ശ്രമിക്കുന്നത്. കടലിൽ മുങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഈ കപ്പൽ മലയാളികൾക്ക് അഭിമാനമായാനെയെന്നും 51 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടെന്നും ജൂഡ് പറഞ്ഞു. നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഈ സിനിമ ആശ്വാസമാകുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായി ജൂഡ് കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിന്റെ അന്തസത്ത ചോർന്നു പോകാതെ അവതരിപ്പിക്കാൻ തനിക്ക് സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 1979 ജൂൺ 30-നാണ് MV kairali ഗോവയിൽ നിന്ന് ജിബൂട്ടിയിലേക്ക് ഇരുമീനുമായി യാത്ര തുടങ്ങിയത്. നോർവേയിൽ നിർമ്മിച്ച് കേരള ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലായിരുന്നു ഇത്. ഒരു സ്ത്രീയും കുട്ടിയും അടക്കം 51 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. ജൂലൈ 3-ന് അവസാന സന്ദേശം അയച്ച ശേഷം കപ്പൽ അപ്രത്യക്ഷിതമായി. യാത്രക്കാരിൽ 23 പേർ മലയാളികളായിരുന്നു. കപ്പൽ കാണാതായതോടെ അധികാരികൾ കാണിച്ച നിസ്സംഗതയിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു. ഇത് കോർപ്പറേറ്റ് രാഷ്ട്രീയ തലത്തിലെ അന്താരാഷ്ട്ര ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചു. MV കൈരളിയുടെ അപ്രത്യക്ഷമാകൽ ഇന്നും നിഗൂഢതയാണ്. ജൂലൈ 8-ന് ജിബൂട്ടിയിലെത്തേണ്ടിയിരുന്ന കപ്പൽ 15-നും എത്താതെ വന്നതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്. കപ്പൽ കടലിലെ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട തകർന്ന അടിത്തട്ടിലേക്ക് പോയതാകാമെന്നും അതല്ല കടൽ കൊള്ളക്കാർ റാഞ്ചിയതാകുമെന്നും വാദങ്ങളുണ്ട്. ക്യാപ്റ്റനായിരുന്ന മരിയാദാസ് കോട്ടയം ഉപ്പൂട്ടിക്കവല സ്വദേശിയാണ്. കപ്പൽ അപകടത്തിൽപ്പെട്ടതാകാമെന്ന് ഷിപ്പിംഗ് കോർപ്പറേഷൻ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന്റെ നിഗമനം. ജൂഡിനെ സഹായിക്കാൻ അന്താരാഷ്ട്ര പ്രതിനിധികളുമായി ചർച്ചയിലാണെന്ന് നിർമ്മാതാവ് ജോസി ജോസഫ് അറിയിച്ചു.
കേരളം, മുംബൈ, മറ്റു അന്താരാഷ്ട്ര തുറമുഖങ്ങൾ എന്നിവിടങ്ങളിലാകും സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ. PRO Satheesh Eriyalath. Industry ഹിറ്റായ 2018 ജൂഡിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മോഹൻലാലിന്റെ മകൾ വിസ്മയ നായികയാകുന്ന തുടക്കമാണ് ജൂഡിന്റെ പുതിയ സിനിമ. ഇതിനിടെ ജയറാമും കാളിദാസ് ജയറാമും പ്രധാന വേഷങ്ങളിലെത്തുന്ന ആശങ്കകൾ ആയിരം എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതുകയും ചെയ്യുന്നുണ്ട്.